ആലുവയിൽ വൻ കഞ്ചാവ് വേട്ട. 9.5 കിലോയോളം കഞ്ചാവുമായി ഒഡീഷ സ്വദേശികളായ അഭയ പാലക്ക, മനോജ് നായിക് എന്നിവരെയാണ് ആലുവ എക്സൈസ് സിഐ അഭിദാസിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആലുവ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന് സമീപത്തു നിന്നാണ് ഇവരിൽ നിന്നും 9 കിലോ 356 ഗ്രാം കഞ്ചാവ് പിടികൂടിയത്.
ഞങ്ങൾ ഇന്ന് വൈകിട്ട് ഒരു ഇൻഫർമേഷൻ കിട്ടിയ പ്രകാരം നടത്തിയ പരിശോധനയിൽ 9 കിലോ 356 ഗ്രാം കഞ്ചാവ് രണ്ട് ഒറീസ സ്വദേശികളിൽ നിന്ന് നമ്മൾ കണ്ടെടുത്തുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ക്രിസ്മസ് പുതുവത്സരത്തോടനുബന്ധിച്ച് കേരളത്തിലേക്ക് വൻതോതിൽ കഞ്ചാവ് കടത്തുന്നുണ്ട് രഹസ്യവിവരം ഉണ്ടായിരുന്നു. അത് പ്രകാരം ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇത്തരം കാര്യം രഹസ്യവിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. ഇന്നാണ് ഈ രണ്ടുപേരെ നമുക്ക് കഞ്ചാവായിട്ട് പിടികൂടാൻ കഴിഞ്ഞത്. ഈ ക്രിസ്മസ് ന്യൂ ന്യൂ ഇയർ കഴിഞ്ഞതിന് ശേഷം അധികം ചെക്കിംഗ് ഇല്ല എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവരിത് ഈ സമയത്ത് കടത്താൻ ശ്രമിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ നടപടികൾ പൂർത്തിയാക്കി വരുള്ളൂ. ആലുവ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറും പാർട്ടിയാണ് ഈ കേസ് കണ്ടെടുത്തിരിക്കുന്നത്.
ഷാലിമാർ എക്സ്പ്രസിൽ കടത്തിക്കൊണ്ടുവന്ന കഞ്ചാവ് ആലുവ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ വെച്ച് മറ്റു ചിലർക്ക് കൈമാറാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇവർ പിടിയിലായത്. ഒറീസയിലെ ബ്രഹ്മപൂരിൽ നിന്നുമാണ് ഇരുവരും കഞ്ചാവുമായി ട്രെയിനിൽ കയറിയത്. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷ തിരക്കുകൾ കഴിഞ്ഞതോടെ പരിശോധനകൾ ഉണ്ടാകില്ലെന്ന കണക്കുകൂട്ടലിലാണ് കഞ്ചാവ് കൊണ്ടുവന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പി ഉമ്മർ, സുരേഷ് ബാബു, ഗോപി, രജിത്ത്, സിദ്ധാർത്ഥ, അരുൺകുമാർ, വിഷ്ണു, പ്രദീപ് എന്നിവരാണ് പരിശോധന സംഘത്തിൽ ഉണ്ടായിരുന്നത്. News desk, Aluva.